ഇടാ ഒരു സാധനം അടിക്കുന്നെന്ന് ഉണ്ടടാ, സാധനം ഉണ്ട്, അത് പോകാതിരുന്നാ ഭാഗ്യം.
എന്റെ മുത്തേ,
കൊള്ളാം. ഓ ആ കളയരുത്,
മീനാണോ?
കൊള്ളാം.
ഈ
എടാ നീ അത് കളയരുത്. ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ നമ്മളിത് സന്ധ്യയായി നമ്മളിത് ഒരു ചൂണ്ട വെക്കാനുള്ള സെറ്റപ്പിലേക്ക് വന്നിരിക്കുകയാണ്. ചൂണ്ട വെക്കാൻ വേണ്ടിയിട്ട് കണ്ടോ കണ്ടോ ചെമ്പല്ലി ഉണ്ട്, കുറച്ച് ചെമ്പല്ലിയെ കിട്ടിയുള്ളൂ. എന്നാലും നമ്മളൊന്ന് വെച്ച് നോക്കാൻ പോവുക. ഇത് കണ്ടോ ചൂണ്ട കണ്ടോ കണ്ടോ. അപ്പോൾ ദേ അപ്പം നമ്മൾ ചൂണ്ട വെക്കുന്നത് സന്ധ്യ ആയിക്കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എടുക്കാം. വല്ല ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണിക്കുന്നതായിരിക്കും. വരാൽ ഇഷ്ടം പോലെ ഉണ്ട്. അതാണ് നമ്മൾ ഇടത്തരം ചെമ്പല്ലിയനെ കണ്ടോ എടുത്തിരിക്കുന്നത് കണ്ടോ, ചെറിയ ചെമ്പല്ലിയ, കുറച്ച് ചെമ്പല്ലിയ കിട്ടിയിട്ടുണ്ട്. ദേ ഇത് കണ്ടോ ചെറിയ ചെമ്പല്ലിയ. ഈ സൈസ് ചെമ്പല്ലിയാണ് നമ്മൾ കോർത്തിടാൻ പോകുന്നത്. അപ്പം ഇപ്പോൾ ഒരു 6 മണി ഒക്കെ ആയി, സന്ധ്യ 6 മണി ആയ സമയത്ത് നമ്മൾ ഇടാൻ പോവുക. അപ്പോൾ നമ്മളിത് ചൂണ്ട കെട്ടാൻ പോവുക. ഇത് കണ്ടോ പോവുക, ഇടത്തര ചെമ്പല്ലി. ഇവിടെ വരാലൊക്കെ കിട്ടാൻ സാധ്യത. അതായത് നമ്മൾ പാടത്തിൻ്റെ ഇവിടെ ആയതുകൊണ്ട് കണ്ടത്തിലായതുകൊണ്ട് ചെമ്പല്ലിയുടെ ഇവിടം കണ്ടു. ഓ ആണ്ടാ പോയി. ചെമ്പല്ലിയുടെ ഇവിടം കണ്ടു വേണം കൂർക്കാൻ. അപ്പോൾ ഇവൻ ഇങ്ങനെ കിടന്ന് കളിക്കും. ഇപ്പം മറ്റേ വരാൽ വന്ന് വെട്ടും. കണ്ടോ, ഇത് കാണിച്ചു തരാം. ദേ കണ്ടോ, ഈ വെള്ളത്തിലോട്ട് ഇടുക. കണ്ടോ, കാണാമോ?
ഉം. ഉം.
കണ്ടോ കണ്ടോ കിടന്ന് കളിക്കുന്നത് കണ്ടോ കണ്ടോ കാണാമോ?
ഉം. കാണാം കാണാം കാണാം.
കണ്ടോ, ഇങ്ങനെ കിടന്ന് കളിക്കും. ഇങ്ങനെ കിടന്ന് കളിക്കുമ്പോൾ ഈ പരുവത്തിനെ നമുക്ക് ഇടാനോ ഒത്തിരി താത്തിട്ട് കഴിഞ്ഞാൽ ചെമ്പല്ലി വല്ലോ കളയ്ക്കാത്തോട്ട്. ഇവിടെ എല്ലാം ആമ്പയായ കാരണം ആമ്പ നമ്മൾ ശകലം തെളിച്ച് ഈ ഭാഗം തെളിക്കുക. കണ്ടോ, ഇത്രയും ഭാഗം തെളിച്ചിടും. മൊത്തം ബാക്കി എല്ലായിടത്തും ആമ്പയാണ്. ഇത്രയും ഭാഗത്ത് തെളിച്ചിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കുമ്പോഴാണ് വരാല് വന്ന് വെട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ ചൂണ്ടയുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പോവുക. അപ്പോൾ ദേ മച്ചാന്മാരെ, ദേ നമ്മളിതേ അങ്ങ് വരെ ഇത് കണ്ടോ, ഇവിടെ തീർന്ന് ഇട്ടിട്ടുണ്ട്. കണ്ടോ കണ്ടോ പിടയ്ക്കുന്ന കണ്ടോ. ഇങ്ങനെ ഇടണം ചെമ്പല്ലി, ഇങ്ങനെ കിടന്ന് പിടയ്ക്കണം. അപ്പോൾ നമ്മുടെ വരാല് ഇങ്ങനെ ചെമ്പല്ലി കിടന്ന് പടയ്ക്കുമ്പോഴാണ് വരാൽ വന്ന് വെട്ടുന്നത്. മുട്ടി മുട്ടിയില്ലെന്ന് പറഞ്ഞ് കിടന്നാലേ ഉള്ളു വരാൽ വെട്ടത്തുള്ളൂ. ഇവിടെയും കുറ്റിയടിച്ച് നമ്മൾ 10-20 എണ്ണം ചൂണ്ട വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് വരെ ഉണ്ട്. കണ്ടോ കണ്ടോ അനങ്ങുന്നുണ്ട്. ഇനി നമ്മൾ രാവിലെ വരും, രാവിലെ വന്ന് നോക്കും. അപ്പം ബാക്കി രാവിലെ കാണാം.
മച്ചാമാരെ, ഇന്നലെ ഇവർ നമ്മുടെ സലേഷനും ചേച്ചിയും കൂടെ ചൂണ്ടായി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ചെമ്പല്ലിക്കുഞ്ഞിനെ കോർത്തിട്ട് ഇവിടെ കണ്ടത്തിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. കണ്ടത്തിൽ ഇഷ്ടംപോലെ വരാലെത്തുന്നുണ്ട്. വരാൽ പിടിക്കുക, വരാലും ചെറുമയൊക്കെ ഉണ്ട്. അതിന് പിടിക്കാൻ വേണ്ടി ചൂണ്ട വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇന്നലെ താമസിച്ചാണ് വന്നത്. അപ്പം ഇവർ ചൂണ്ടയൊക്കെ വെച്ച് തകർത്തിരിക്കുക. മീൻ കിട്ടുമോ എന്ന് അറിയത്തൊന്നുമില്ല. കഴിഞ്ഞ ദിവസം വെച്ചിട്ടൊന്നും ഒന്നും കിട്ടിയില്ല അല്ലടാ, രണ്ടര അല്ലേ, ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്നാന്ന് നോക്കാൻ പോവാണ്. വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ കാണിക്കാം. അതുപോലെ തന്നെ ഒരു വലയം കൂടെ അപ്പുറത്തുണ്ട്, അതും പൊക്കുന്നുണ്ട്. അത് പിന്നെ അടുത്ത വീഡിയോ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ വളർത്തിട്ട് പോട്ടെ. തീ രണ്ടാം ഭാഗത്ത് കേട്ടോ വലയിട്ടിരിക്കുന്നത്. കായപ്പുറം പാടം നേരെ എൻ്റെ പിന്നെ മോട്ടറൊക്കെ സമയമായിട്ടിരിക്കുക കേട്ടോ. അല്ലടാ, ഇനി അങ്ങോട്ട് നമുക്ക് ഇനി മീൻപിടുത്ത സീസൺ തുടങ്ങാണ്ട് പോവാണ്.
അത്
അപ്പോൾ നമുക്ക് വള്ളത്തെ കയറി അതൊന്ന് ബുക്കിയിട്ട് വരാം. പിന്നെ ബാക്കി അല്ലേ വഴിയെ കാണാമല്ലോ. വാ
ഓക്കെ.
മച്ചാമാരെ, നമ്മളെ വലയൊക്കെ ബുക്കിട്ടൊന്നും കിട്ടിയില്ല. അതേ നമ്മുടെ ചൂണ്ട വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കാം കേട്ടോ. വരാൽ കിട്ടുമോ ചെറുമീൻ കിട്ടുമോ എല്ലാം കിട്ടുമോ എന്നൊക്കെ നോക്കാം. അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂണ്ട വെച്ചപ്പോൾ ഇന്നാളൊരു ഒരെണ്ണം കിട്ടിയതല്ലേ, പിന്നൊന്നും കിട്ടിയിട്ടില്ല ഇതുവരെ. പിന്നെ ഇന്നാണ് അതുകൊണ്ട് വെക്കുന്നത്. അപ്പം ഇനി നമുക്കൊന്ന് ബുക്കി നോക്കാം. വെള്ളം നിറച്ച് വലയും നിറച്ച് വെള്ളമായിട്ടുണ്ട്. അപ്പം ഇനി ചൂണ്ടയും കൂടെ പൊക്കി വലിച്ചു തരികയൊക്കെ ഇനി. ആ പോട്ടെ. ഹൈ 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 ഹൈ. നമ്മുടെ വാളച്ചൂണ്ട കേട്ടോ, ഒരു രക്ഷയില്ല.
ഒരനക്കവും ഇല്ലല്ലോ. ആ കമ്പ് മറിഞ്ഞ് കിടപ്പുണ്ടല്ലോ ഇവിടെ.
കമ്പ് പറഞ്ഞപ്പം വലിച്ചു കിട്ടിയതിൻ്റെ എടുത്തോട്ടെ, പയ്യെ പോയാൽ മതി. ഞാൻ കൂടുതലഴിക്കുന്നത്. കമ്പ് വെച്ചേക്കാനോ?
ആ അല്ല, കമ്പ് ഇങ്ങോട്ട് വള്ളത്തിൽ വെച്ചേ.
വെച്ചേക്കല്ലേ.
നമുക്ക് ഇനി അത് മറിഞ്ഞ് എല്ലാം കൂടെ സെറ്റാക്കണം ഒന്നും കൂടെ സൈഡിലോട്ട് പയ്യെ. തീറ്റയില്ലല്ലോ.
തീറ്റയില്ല, തീറ്റ ആമയില്ലടാ.
ആ ആമയടിച്ചായിരിക്കും,
ആ നായിൻ്റെ മോനുണ്ടല്ലോ, അവൻ കടിച്ചു തിന്നു.
അതിനും ജീവിക്കണ്ടേ.
വേണ്ട വേണ്ട, തീറ്റയില്ല വേണ്ട.
ആണ്.
നമ്മൾ തീറ്റ വെക്കുന്ന കാണിച്ചാണല്ലോ ചെമ്പല്ലി കുഞ്ഞാ കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൈതക്കോരയും കറുപ്പും അണ്ടികളെന്നൊക്കെ പറയും.
അതെ, അഴിച്ചേ അഴിച്ച് സെറ്റാക്കണം.
ആണല്ലേ?
ഓരോ സ്ഥലം മാറ്റി മാറ്റി പരീക്ഷിക്കുക.
അതെ അതെ.
ഇതുണ്ടോ ഇതുണ്ടോ ചൂണ്ടോ എന്റെ മോളാ ഉണ്ടല്ലോ,
ചൂണ്ട തീറ്റി പോയില്ലേ?
തീറ്റി പോയി കിടക്കുന്നുണ്ടോ. ഇനി ഞാൻ ഓർത്തോട്ടെ. ഊഞ്ചല ഏതാടാ എടുത്തോണ്ടല്ലോടാ?
എടാ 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 വരാല് ഒരെണ്ണമുണ്ട് ഒരെണ്ണമുണ്ട് ഉണ്ട് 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 ഉണ്ട്.
ചെറുതാണല്ലോടാ. ഇതെങ്ങനെ ഉടക്കേണ്ടത്?
ആ കൊള്ളാം എൻ്റെ പൊന്നെ, ഒരെണ്ണമെങ്കിലും
ഈ അതേ കയറി കുരുങ്ങി കേട്ടോ.
തിരക്കുണ്ട്. ആ പുല്ലിനടിച്ചത് പോയിരുന്ന ഭാഗ്യം.
കൊള്ളാം.
ആഹാ
ഇതെവിടെ ഇടണത്? എവിടെ ഇടും?
അത് ഊരിക്കൂ.
ഇതെല്ലാം നാടനല്ല, വളർത്താണ്.
ആണോ
ചാടിപ്പോരുന്നാണ്.
ആണോ?
അയ്യോ, ഇത് പോയാണല്ലോ ഇങ്ങോട്ടേട്ടെ.
അത് ഇതല്ലേ വലയിലുണ്ട്.
അതിനുള്ള അയന്മാരുണ്ടോ?
ആ വല ചാടിപ്പോവും.
ഓക്കെ, അങ്ങനെ മച്ചാന്മാരെ നമുക്ക് ഒരു മീൻ കിട്ടിയിരിക്കുകയാണ്. വീട് ഇടാൻ സ്കോപ്പായിട്ടുണ്ടോ? ഒരു മീനെനിക്ക് ഒരു മീൻ ഇടണ.
അതെ.
ചൂണ്ട വെച്ചാൽ മീൻ കിട്ടണ്ട, വാള കിട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ.
അവിടെ ഒരു സാധനം അടിക്കുന്നെന്ന് ഉണ്ടടാ.
ചെറുമീനാണത്.
ചേർമീനാന്ന് തോന്നുന്നു.
ചെറു
അത് പോയിരുന്നാ മതി. എൻ്റെ പൊന്നെ അടിക്കുന്നുണ്ട് അടിക്കുന്നുണ്ട്.
പെട്ടെന്ന് ഉടഞ്ഞു അങ്ങോട്ട്.
ആഹാ അവിടെ എന്നോ അടി അവിടെ ചെറുമീനാണോ?
ചെറുമീനാണോ?
ആഹാ സാധനമുണ്ട്, അത് പോകാതിരുന്നാ ഭാഗ്യം.
ഇടുക്കഞ്ച് സാധനം കേട്ടോ.
എൻ്റെ പൊന്നെ.
അയ്യോ അണ്ണാ വരാനാ.
ഓ
എന്റെ മുത്തേ.
കൊള്ളാം. ഓ ആ കളയരുത്.
ആ ഇല്ല, മിഴുങ്ങിക്കാ ഇവിടെ കേട്ടോ.
ആണോ? ആഹാ
പണി അഴിക്കുന്നുണ്ട്, പേര് കൊടുത്തിട്ടില്ലല്ലോ.
എന്നാ അവിടെ കിടക്കട്ടെ.
ഇത് കണ്ടോ, അടിപൊളി സാധനം.
കൊള്ളാം.
എന്റെ ദൈവമേ.
ഐറ്റം ഐറ്റം.
ഊരി ഇട്ടേക്കട്ടെ, കാരണം ഇത് ഊരാൻ പാടാ.
ആ എന്നാ വളരെ ഇട്.
ഇങ്ങനെ ഇട്ടേക്കാം.
ആ ആഹാ രണ്ടെണ്ണം കിട്ടിയല്ലേ. എന്തായാലും സന്തോഷം. ഒറ്റ വല പൊക്കിയിട്ട് ഒന്നുമില്ല. ഒരു വല ആ സങ്കടം.
ഈ പാടത്ത് ഇഷ്ടം പോലെ വരാലുണ്ട് കേട്ടോ.
അതെ
പക്ഷെ വല ഇട്ടിട്ട് അങ്ങനെ കിട്ടുന്നില്ല അല്ലടാ.
അങ്ങനെ നമ്മൾ
ഇഷ്ടം പോലെ പാർപ്പിനെ അവിടെ എല്ലാം കാണും, നമ്മൾ പിടിക്കത്തില്ല കേട്ടോ പാർപ്പിനെ കേട്ടോ, അത് വേറെ കാര്യം. ഇഷ്ടം പോലെ മറ്റുള്ള ചേറുമീനും വാള എല്ലാം ഈ പാടത്തുണ്ട്.
അതുകൊണ്ടല്ലേ നമ്മൾ
എന്നാ കാരണം അറിയോ? മൊത്തം കള കണ്ടോ, കള പിടിച്ചിരിക്കുന്നുണ്ട്. മീൻ ഇവിടെ വലയിടാൻ പറ്റില്ല ആർക്കും. ഈ വടക്കോലിട്ട അവസ്ഥ കണ്ടോ?
ഒരു വലയിട്ട് ഒറ്റ വല ഇട്ടിട്ട് ഇത്രേ ഉള്ളു, ഒരു മീനും ഇല്ലേ.
അതെ,
എന്തായാലും രണ്ടെണ്ണം കിട്ടിയല്ലേ.
രണ്ടെണ്ണം കിട്ടി.
ശകലം കൂടെ വലിക്കാനുണ്ട്.
ഇതാണോ ഇത് മീനാണോ?
മീൻകാരോ?
അല്ലണ്ണ,
ആ അത് എടാ അത് കൊണ്ടുപോയടാ, അടിച്ചോണ്ട് പോയടാ,
തീറ്റ കൊണ്ടുപോയാ? തീറ്റ ഇല്ലാണ്ടത് എല്ലാ തീറ്റയും പോയിട്ടുണ്ടോ? തീറ്റ ഇനി വരാറുണ്ടെന്നാണ് ഇനി ആമ കൊണ്ടു നേരത്തെ കേട്ടോ.
അടിച്ചോണ്ട് പോയതാ.
കണ്ടോ,
ഈ കണക്കിന് വരാലായിരിക്കുമല്ലോ അടിച്ചോണ്ട് പോകുന്നത്.
വരാനായിരിക്കണം.
ഇങ്ങനെയാണ് നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കണമല്ലോ രാത്രിക്ക്.
നമുക്കേ ചൂണ്ടിൽ കൂടുതൽ വെക്കാം.
ആ വൈകിട്ടേ രാത്രിക്ക് വന്ന് നോക്കണം, ഇത് പറഞ്ഞു പോകുന്നതാന്ന് എനിക്ക് സംശയമുണ്ട്.
ആ ആ രാത്രി ഞാൻ ഏറെ വീഡിയോയ്ക്ക് നമുക്ക് വീഡിയോ ആവണ്ടല്ലേ?
ആ അത് ശരിയാ. ഇനിയിപ്പം നമ്മുടെ വീഡിയോ അരിയെങ്കിലും നടക്കുമല്ലോ.
തീർന്നു തോന്നുന്നു, വെള്ളം തോന്നുന്നു.
ആ രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം.
ആ മതിയാണ്, കിട്ടിയതായില്ലാണ്.
അതെ.
നമ്മളെ കൂടി ഇട്ട ഇട്ട മീനൊന്നല്ലല്ലോ ഇത്, നമുക്ക് വേണമെന്ന് പറയാനുണ്ട്.
അടാ അതിനാടാ അനങ്ങാ കിടക്കുന്നു.
അതെ മീനാണോ വേണ്ടത്?
കൊള്ളാം.
ഈ
എടാ പോകരുത്.
എന്റെ തമ്പൂരാനേ കേട്ടോ അവനെ.
എൻ്റെ എന്നാ വരാനാണ്. ആ കൊള്ളാം.
ഇവനെ ബുദ്ധിമുട്ടാ കേട്ടോ. ആനെ കാണുന്നുണ്ടോ? ഏ
എൻ്റെ പൊന്നെ മതി മതി, അത് കളയരുതേ.
ഇതെങ്ങനെ പോയൊരു തല ഇടിച്ച കണ്ടോ, അഹങ്കാരം കാണിച്ചേ. ഓണ സെയിം ആയി പോകണോടാ.
ഞാനൊരു തനങ്ങാണെന്ന് ചത്തത് തന്നെ.
ഇത് കണ്ടത് ഇതിന്റെ വരാലോ കേട്ടോ, അടിപൊളി.
ഓ എൻ്റെ പൊന്നെ
ഓ എനിക്ക് വയ്യ. ഇന്ന് മൊത്തേ നമ്മളിന്ന് വീഡിയോ നിന്നെ ഇന്ന് വൈറലാക്കി ഞങ്ങള്.
വട്ടം പിടി.
ഇന്ന് നിന്നെ ഞങ്ങൾ വൈറലാക്കി കേട്ടോ.
കൊള്ളാം. എന്നാ വരാലാടാ?
നിന്നെ ഇന്ന് ഫേസ്ബുക്കിൽ യൂട്യൂബിൽ ഞങ്ങൾ ഇട്ട് വൈറലാക്കുവേ.
എടാ 1 കിലോ ഉണ്ടല്ലോടാ വരാല്. 1 കിലോ ഉണ്ടല്ലോ വരാല്.
പിന്നെ അടിപൊളി സാധനം കേട്ടോ.
ഓഹോ, ആ രണ്ടെണ്ണം ഒന്ന് കാണിച്ച്. അങ്ങനെ ആ രണ്ടെണ്ണം.
രണ്ടെണ്ണം കാണിക്കണം. ഓ ഇത് പൊക്കണോ?
ഓ
പേടിയാ കണ്ടാ.
ആ ഓക്കെ പക്ക.
എൻ്റെ മച്ചാന്മാരെ 16,000 രൂപ വല ഇട്ടിട്ട് ഒരു പിണ്ണാക്കും കിട്ടിയില്ല. കിട്ടിയതാ ചെറുമീൻ്റെ ഉടൽ മാത്രമേ ഇട്ടുള്ളൂടാ, തല മാത്രമേ ഇട്ടുള്ളൂ, ബാക്കിയൊന്നും ഇല്ലായിരുന്നു.
ആ
അപ്പം വേണ്ടേ ഒരു 100 രൂപ മുടക്കിയപ്പോഴത്തേക്കും ചൂണ്ട വെച്ചപ്പോഴത്തേക്കും അതിനകത്ത് 2 വരാൻ കിട്ടി കേട്ടോ.
എന്തായാലും വരാം.
അതാ അല്ലേ മീൻ കിട്ടാത്തല്ലേട്ടാ കാണാം.
അതെ, അതെങ്കിലും നടന്നല്ലോ.
അതെ ചൂണ്ട ഇത്രയുള്ളോ?
ആ അതുകൊണ്ടാ തീർന്നു. ലാസ്റ്റെങ്കിലും ഉണ്ടായിരുന്നല്ലോ.
ചേട്ടനാ ചൂണ്ട കുറെ ഉരുളൊക്കെ ഇട്ടത്
ചെമ്പല്ലി കിട്ടണം. ചെമ്പല്ലി കിട്ടിയതാ വെച്ചത്.
ആണാ? തീറ്റ ചെമ്പലി വേണല്ലേ?
ആ
അതാ ചെമ്പലി അടിച്ചേക്കാം. അപ്പൊ ഞങ്ങളെ നമ്മളുടെ വലയൊക്കെ പൊക്കി ചൂണ്ടയൊക്കെ പൊക്കി ഇനി കൂട് പൊക്കാനുണ്ട്. അതിപ്പോൾ പൊക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞുള്ളൂ. അപ്പൊ നമുക്ക് വല പൊക്കിയിട്ട് നമുക്ക് ഒരു എന്താ പറയുന്നത് സക്കർ, അത് വേറെ വീടിക്കുന്ന കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന് കിട്ടിയത് ചൂണ്ട നോക്കി 2 വരാലിട്ട്, രണ്ടല്ല 3 വരാലിട്ടി. ഒരു സൈസ് ഞാൻ ഓർത്താ ചെറിയ ഓർത്ത്, പക്ഷെ വരാല കേട്ടോ, വിളഞ്ഞ വരാ രണ്ടെണ്ണം കിട്ടുന്നുണ്ട്, ഒരു ചെറിയ വര കിട്ടുന്നുണ്ട്. എങ്ങനെ ഞാൻ 3 വരാലോടെ 1.5 കിലോ മേളിൽ കാണും, ഉറപ്പായിട്ടാണോ. അപ്പോൾ നമ്മളത്തെ കായപ്പുറം പാടത്താട്ടോ, അതേ അങ്ങോട്ട് നോക്കിയാണ് കാണാൻ പറ്റുന്നുണ്ടോ ഒരു വള്ളം. ഈ കുട്ടനാട്ടിലൊക്കെ പണ്ടൊക്കെ ഈ ചേട് എന്ന് പറയും, കട്ടകുത്തെന്ന് പറയും. ഇപ്പം കട്ടകുത്തൊക്കെ അങ്ങനെ പുറത്തങ്ങനെ ഞാൻ ചെയ്യുന്നില്ല, കാരണം ഇപ്പോഴത്തെ ആൾക്കാരങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ചേട്ടൻ അവിടെ കിടന്ന് കട്ട കുത്തുന്നുണ്ട്. അപ്പോൾ ഈ പാടത്തെ ചില സ്ഥലങ്ങളിൽ ഈ മണ്ണ് വീഴ്ചയുള്ള പാടങ്ങൾ ഭാഗങ്ങളൊക്കെ കട്ട ചേടിയിട്ട് അവിടെ താക്കണം. അപ്പോൾ അതിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ മുങ്ങി ചെന്ന് പാരയായിട്ട് ചെന്നിട്ട് ഇങ്ങനെ കുത്തി ഇളക്കി വലിയ കഷ്ണമായിട്ട് ഇവിടെ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോക്ക് അതാ കാണിക്കാം കേട്ടോ. അപ്പോൾ പുള്ളി ചോദിക്കണം, അനുവാദം ചോദിച്ചിട്ട് കാണിക്കാം കേട്ടോ.
അത്
ഉഗ്രൻ വീഡിയോ അതൊക്കെ. കാരണം ഇല്ലാടാ, അങ്ങോട്ട് ഇറങ്ങുക, പാരയോട് കുത്തുക, കാലിലല്ലേ ചവിട്ടുക, പറയാൻ പറ്റുന്ന സിമ്പിളാണ്, പക്ഷേ ശ്വാസം വേണം കേട്ടോ.
കൃഷി നന്നാകണം, കൃഷി നന്നാകാൻ വേണ്ടിയിട്ടല്ലേ.
കൃഷിക്ക് വേണ്ടി കേട്ടോ, അല്ല വേറെ നല്ല ഇത് അങ്ങനെ ചെയ്യത്തില്ല പുറത്താരും. ഈ പാടത്തെ ചില പൊക്ക കണ്ടങ്ങൾ ഇങ്ങനെ താത്തായേ ഉള്ളൂ, പ്രയോജനമുള്ളൂ. അപ്പോൾ അതെ, ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ വെച്ചാൽ വരെ അതുപോലെ ഗുഡ് ബൈ.